ന്റെ വെളിപാട് പുസ്തകത്തിന്റെ ഹിസ്റ്ററി ബ്രീഫായിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ?
വെളിപ്പാട് പുസ്തകം എന്ന് പറഞ്ഞാല് കേൾക്കാൻ പറ്റുന്നുണ്ടോ സോജി?
ഉണ്ട് ഉണ്ട്, കേൾക്കാം കേൾക്കാം.
ആ വെളിപ്പാട് പുസ്തകം എന്ന് പറഞ്ഞാൽ മത്തായി സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞ ചില പ്രവചനങ്ങളുടെ വിശദീകരിച്ച ഒരു ഡ്രാമാറ്റിക് പ്രസന്റേഷനാണ് ഈ വെളിപ്പാട് പുസ്തകം. അത് യോഹന്നാൻ സ്ലീഹായിക്ക് പത്മോസ് എന്ന ദ്വീപിൽ വെച്ച് കിട്ടിയ ഒരു വെളിപ്പാടാണ്. ആ വെളിപ്പാട് വാമൊഴിയായിട്ട് അന്നത്തെ കാലത്ത് എല്ലാവർക്കും വളരെ പരിചയമായിരുന്നു. അത് കഴിഞ്ഞ് ഈ പുസ്തകം യോഹന്നാന്റെ പേരിൽ സെരിന്തസ് എന്ന് പറഞ്ഞ ഒരാൾ എഴുതി ഇറക്കിയ സാധനമാണ് വെളിപ്പാട് പുസ്തകം. അതുകൊണ്ട് യോഹന്നാന്റെ എഴുത്ത് ശൈലിയായിട്ട് വ്യത്യസ്തമായിട്ട് വളരെ നിലവാരം കുറഞ്ഞ ഗ്രീക്കിലാണ് അത് എഴുതിയിരിക്കുന്നത്. അതുപോലെ കുറച്ച് കൂടുതൽ അതിശയോക്തിയൊക്കെ അതിനകത്തുണ്ട്. അത്രയുള്ള ആ പുസ്തകത്തെ പറ്റി പറയാം.
ക്ലിയർ ആണ്.
ഉം.
ആ, പിന്നെ ഈ റൈറ്റിംഗ് സ്റ്റൈലിനെ കുറിച്ച് പറഞ്ഞു. ഈ പൗലോസ് എത്ര ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്? ഇപ്പൊ സ്കോളേഴ്സിന്റെ ഇടയിൽ തന്നെ ഡിസ്പ്യൂട്ട്സ് ഉണ്ടല്ലോ, ഇപ്പൊ ഏഴാണോ പതിമൂന്നാണോ അങ്ങനെ ഡിസ്പ്യൂട്ട്സ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പൗലൂസിന്റെ പേരിൽ ഞങ്ങൾ പതിനാല് ലേഖനങ്ങളാണ് വെച്ചിട്ടുള്ളത്. അതിനകത്ത് ചിലത് പൗലൂസ് തന്നെ എഴുതിയത് ഗലാത്യ ലേഖനം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുത്ത് അവരൊക്കെ എഴുതി അവരെഴുതിയവരുടെയൊക്കെ ചില ലേഖനങ്ങളിൽ പേരുണ്ട്. പിന്നെ പൗലൂസിന്റെ പേരിൽ പൗലൂസിന്റെ ശിഷ്യന്മാർ എഴുതിയ ലേഖനങ്ങൾ കാണാം എന്ന് കരുതുന്നു. ഏതായാലും പതിനാല് ലേഖനങ്ങളെ പൗലൂസിന്റെ പേരിലാണ് വെച്ചിട്ടുള്ളത്. എല്ലാം കൃത്യമായി പൗലൂസ് എഴുതുകയാണെന്നൊന്നും നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല.
ആ, ചില പണ്ഡിതന്മാർ ഇപ്പൊ ബാർട്ടർമൻ ഒക്കെ പറയുന്ന പോലെ ഏഴ് ലേഖനങ്ങളാകുമ്പോൾ റൈറ്റിംഗ് സ്റ്റൈൽ സിമിലർ ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് ഏഴ് ലേഖനങ്ങൾ വരെ എഴുതിയിട്ടുള്ളൂ എന്നാണ് ചില സ്കോളേഴ്സ് കൺക്ലൂഡ് ചെയ്യുന്നത്. ചില സ്കോളേഴ്സ് അതിൽ കൂടുതലും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചാണ്.
അതെ, അത് എഴുതുക എന്ന് പറയുമ്പോ ഈ ആധുനിക കാലത്തെ ഒരു കോൺസെപ്റ്റ് അല്ല. പുരാതന കാലത്ത് ഒരാൾ എഴുതുക, ഇപ്പൊ ഒരു റബി ഉണ്ടെങ്കിൽ ആ റബിയുടെ സ്കൂളിലുള്ള ആരെഴുതിയാലും ആ റബിയുടെ പേരിലാണ് ആ പുസ്തകം ഇറക്കുന്നത്. ആ, എങ്കിലേ അതിനൊരു വിലയുള്ളൂ, ആധികാരികതയുള്ളൂ. ഇന്നും അതിനുണ്ട് ഗോസ്റ്റ് റൈറ്റർ എന്ന് പറയും. ഈ ആധുനിക കാലത്തും പ്രസിദ്ധമായ പല പുസ്തകങ്ങളും ആ എഴുതുന്ന ആളൊന്നുമല്ല, പലരും എഴുതിയിട്ട് അവരുടെ പേരിൽ ഇറക്കുന്ന. നമുക്ക് ഏറ്റവും ഒരു ഉദാഹരണം, ഇപ്പം കേരളത്തിലെ ഡോക്ടർ കെ പി യോഹന്നാൻ മുന്നൂറ് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഈ മുന്നൂറ് പുസ്തകങ്ങളൊന്നും അദ്ദേഹം എഴുതിയൊന്നുമല്ല. അദ്ദേഹത്തിന് ഒരു പുസ്തകം നേരിട്ട് എഴുതുക, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെ അവലംബമാക്കി എഡിറ്റ് ചെയ്ത് ഇറക്കുകയാണ്. അദ്ദേഹം അത് വായിച്ചു നോക്കി അപ്രൂവ് ചെയ്യും. അങ്ങനെയാണ് ഈ പ്രമുഖരായ ആളുകളുടെ ഒക്കെ പുസ്തകങ്ങൾ, ഈ പാശ്ചാത്യ ലോകത്തുള്ള Christian റൈറ്റേഴ്സിന്റെ ഒക്കെ ബുക്കുകൾ അവരുടെ പ്രസംഗത്തിൽ നിന്നും ആശയത്തിൽ നിന്നും ഒക്കെ റൈറ്റേഴ്സ്, എഡിറ്റേഴ്സ് എന്നതിന് പറയുന്നത്, അവരെഴുതുകയാണ്. അതിന് ഗോസ്റ്റ് റൈറ്റിംഗ് എന്നൊരു പേരുണ്ട്, ഗോസ്റ്റ് റൈറ്റേഴ്സ്. അതൊന്നും ഒരു തെറ്റല്ല. അവരുടെ പേരിൽ അവരുടെ ആശയങ്ങൾ അവരുടെ അംഗീകാരത്തോടെ ഇറക്കുന്നു. അതുപോലെയാണ് പഴയ കാലത്ത് ഒരു റബിയുടെ സ്കൂളിലുള്ള പിള്ളേര് ഇറക്കുമ്പോ ആ റാബിനിക്ക് സ്കൂളിന്റെ ആണ് ആ ബുക്ക്, അപ്പൊ ആ റാബിയുടെ പേരിലാണ് വരുന്നത്. അപ്പൊ പൗലൂസിന്റെ ഒരു ശിഷ്യൻ ഒരു ലേഖനം പൗലൂസിന്റെ ആശയം വെച്ച് എഴുതിയാലും അത് പൗലൂസിന്റെ പേരിൽ ഇറങ്ങുന്നതിന് പൗലൂസിനും വിരോധമില്ല, ലഭിക്കുന്നവർക്കും വിരോധമില്ല, കേൾക്കുന്നവർക്കും വിരോധമില്ല, അങ്ങനെ ഇല്ല.
അപ്പം അതിനെ പറയുന്നത് സുഡോപ്പോഗ്രാഫി എന്നാ പറയുന്നത്. ഈ നമ്മുടെ മുസ്ലിങ്ങളുടെ ഇടയിലെ സുഡാപ്പി അല്ല, സ്യൂഡോ. സ്യൂഡോ എന്ന് പറഞ്ഞാൽ ആ, അറിയാമല്ലോ, വ്യാജം എന്നൊരർത്ഥം വരും, അല്ലെ പകരം എന്നൊരർത്ഥം വരും. ഗ്രാഫി എന്ന് പറഞ്ഞ് എഴുതുക, സ്യൂഡോഗ്രാഫി എന്നാണ് പറയുന്നത്, സ്യൂഡോഗ്രാഫി. അപ്പൊ സ്യൂഡോഗ്രാഫിക് റൈറ്റിംഗ് ആണ്. അപ്പൊ സ്യൂഡോഗ്രാഫിക് റൈറ്റിംഗ് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ഈ ആളുടെ പേര് അറി- സമ്മതമോ അറിവോ കൂടാതെയുള്ള സ്യൂഡോപ്പോഗ്രാഫി ഉണ്ട്. അതൊരു ക്രൈമാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്. പിന്നെ ഇയാളുടെ അറിവും സമ്മതത്തോടും കൂടെ അംഗീകൃത ശിഷ്യന്മാരെഴുതുന്ന സ്യൂഡോപ്പോഗ്രാഫി ഉണ്ട്. ആ സ്യൂഡോപ്പോഗ്രാഫി അക്സെപ്റ്റബിൾ ആണ്. അതുകൊണ്ട് സ്യൂഡോപ്പോഗ്രാഫിക് റൈറ്റിംഗ്സ് നമുക്ക് അംഗീകരിക്കാം. അപ്പം ചിലത് പിന്നെ എഴുതി കഴിഞ്ഞാൽ അനോണിമസ് ആണ്. ആ, നോ, ആ, ഇത് പേര് ആരുടെയാന്ന് അറിയത്തില്ല. അതാണ് അനോനോമയാണ്. അപ്പൊ അനോനോമ അനോണിമസ് റൈറ്റിംഗ് എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. അത് അന്നത്തെ കാലത്ത് അങ്ങനത്തെ എഴുത്ത് ശൈലിയിൽ അങ്ങനെ പല രീതിയിൽ എഴുതുമായിരുന്നു.
ക്ലിയർ ആണ്. ഒരു ചോദ്യം കൂടെ ഉണ്ട്. ക്രിസ്ത്യാനികൾ എന്തുകൊണ്ടാണ് തൽമൂദ് അംഗീകരിക്കാത്തത്? ഇപ്പൊ തനാക്ക്, ഓൾഡ് ടെസ്റ്റ്മെന്റ് അവർ വിശ്വസിക്കുന്നുണ്ട്, ഡിഫറൻസസ് ഉണ്ട്. ഇപ്പൊ പ്രൊട്ടസ്റ്റൻസിലാകുമ്പോൾ മുപ്പത്തൊമ്പത് ബുക്സ് ആണുള്ളത്, നിങ്ങൾക്ക് ഇച്ചിരി കൂടെ കൂടുതലുണ്ടാവും. നിങ്ങൾ അന്ന് പറഞ്ഞത് എൺപത്തിനാല് ബുക്കുള്ള ഇത്യോപ്യൻ ബൈബിളിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെന്നാണ്. എന്തുകൊണ്ടാണ് തൽമൂദ് ക്രിസ്ത്യൻസ് ജനറലി അംഗീകരിക്കാത്തത്?
തൽമൂദ് അംഗീകരിക്കുന്നുണ്ടല്ലോ. തൽമൂദ്, ഓ തൽമൂദ്, സോറി, തൽമൂദ് എന്ന് പറഞ്ഞാല് ആ തനക്കല്ല, ഓക്കെ.
തനാക്കല്ല.
തൽമൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി ക്രിസ്തുവിന്റെ ഏഹ് ക്രിസ്തുവിന് ശേഷം ആ, ഇവര് യഹൂദന്മാർ എഴുതി ഉണ്ടാക്കിയതാണ് തൽമൂദ്. തൽമൂദ് ബാബിലോണിയൻ തൽമൂദ് ഉണ്ട്, ജെറുസലേം തൽമൂദ് ഉണ്ട്. ഇങ്ങനെ ഈ തൽമൂദുകള് ഈ റാബിനിക്കൽ ലിറ്ററേച്ചർ ആണ്. ഈ റാബിനിക്കൽ ലിറ്ററേച്ചർ വന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്താന്ന് വെച്ചാല്, ഈ ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് ശേഷം എ ഡി എഴുപതിൽ ജെറുസലേം തകർക്കപ്പെട്ടു. ജെറുസലേം തകർക്കപ്പെട്ടതോടെ ഇവരുടെ സിറ്റാഡൽ നഷ്ടപ്പെടുകയാണ്. പിന്നെ ഇവർ ഒരുപാട് ആളുകൾ ഒരുമിച്ച് അങ്ങ് കൊല്ലപ്പെട്ടു. ഏകദേശം ഇലവൻ ഇലവൻ പതിനൊന്ന് ലക്ഷം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. പിന്നെ ഏകദേശം ഒന്നര ലക്ഷം ആളുകൾ അടിമകളായി പിടിക്കപ്പെട്ടു. പിന്നെ പിന്നെ അവശേഷിച്ച കുറെ ആളുകളുണ്ട്. അവർ ഈ മസദാ കോട്ടയിൽ വന്നിട്ട് എ ഡി നൂറ്റി മുപ്പത്തഞ്ചായപ്പോ അടുത്ത ഒരു കലഹം ഉണ്ടാക്കി അത് വീണ്ടും അടിച്ചമർത്തിയപ്പം വീണ്ടും യഹൂദന്മാര് നാമാവശേഷമായി. പിന്നെ ചിതറിപ്പോയ യഹൂദർക്ക് ആ, ഒരു രക്ഷയില്ല. കാരണം അവരുടെ സംസ്കാരം, അവരുടെ പാരമ്പര്യം, അവരുടെ ലിറ്ററേച്ചർ, അവരുടെ വാചിക പാരമ്പര്യം, അതാണ് ഓറൽ ട്രഡീഷൻ, അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഇവർക്കൊരു ഭയം വന്നു. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും എഴുതരുത് എന്ന് പറഞ്ഞ് ഇവർ തലമുറകളിലൂടെ വാചികമായി കൈമാറിയിരുന്ന പാരമ്പര്യങ്ങളെ ലിഖിത രൂപത്തിലാക്കാൻ ഇവർ തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? ദൈവാലയം നഷ്ടപ്പെട്ടതിന് ശേഷം അവശേഷിച്ച റെംനന്റ് ആണ് തീരുമാനിക്കുന്നത്, ശേഷിപ്പ്. ആ തീരുമാനത്തിന് ഒരു വാലിഡിറ്റി ഇല്ല. അങ്ങനെയാണ് ഈ തൽമൂദ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ തൽമൂദുകളെ അംഗീകരിക്കേണ്ട ഒരു ബാധ്യതയും ക്രിസ്ത്യാനികൾക്കില്ല. കാരണം അതിന് വിശ്വാസ്യതയില്ല, ആധികാരികതയില്ല, കൃത്യതയില്ല. യഹൂദന്മാർ, സകലതും നഷ്ടപ്പെട്ട യഹൂദന്മാർ ക്രിസ്ത്യാനികളെ ഒപ്പോസ് ചെയ്യാനും അവരുടെ കൂട്ടത്തെ നിലനിർത്താനും. കാരണം ക്രിസ്ത്യാനികളുടെ സുവിശേഷ പ്രചരണം യഹൂദന്റെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന് അവർ ഭയപ്പെട്ടു, അവർ സംശയിച്ചു, അല്ലെങ്കിൽ അങ്ങനെ കരുതി. അത് സ- യാഥാർത്ഥ്യമായിരുന്നു. കാരണം വളരെ കൃത്യമായി പ്രവചനങ്ങളുടെ വിശദീകരണങ്ങളും തോറായുടെ ഫുൾഫിൽമെന്റും നമ്മുടെ സുവിശേഷത്തിൽ വരുമ്പം അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഒപ്പോസ് ചെയ്യേണ്ടതിനായി അവര് ആ, അ- അവരെ തയ്യാറാക്കിയതാണ് ഈ തൽമൂദുകൾ. അതുപോലെ തന്നെയാണ് അവര് ഹക്കീബ എന്ന് പറഞ്ഞൊരു റാബി ഉണ്ടായിരുന്നു. ആ ഹക്കീബ എന്ന് പറഞ്ഞ ആ റാബിയുടെ ജാമിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ സ്കൂളിൽ ഇരുപത്തയ്യായിരം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹവും ഈ ഇരുപത്തയ്യായിരം സ്റ്റുഡൻസും കൂടെ ചേർന്നാണ് ഈ പ്രചരണം നടത്തിയതും ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് നിൽക്കാനും യഹൂദന്മാരെ ഉറപ്പിക്കാനുമായിട്ട് അവരുടെ പ്രവർത്തനങ്ങളാണ്. ഈ ഹക്കീബയുടെ ഒരു ശിഷ്യൻ വന്നിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് തൽമൂദൊക്കെ വരുന്നത്. അപ്പൊ അതൊന്നും ഒരിക്കലും ഒരു ഒറിജിനൽ ഒറിജിനൽ ഈ ജൂവിഷ് ലിറ്ററേച്ചർ അല്ല. കാരണം ഈ ക്രിസ്തു സംഭവത്തിന് ശേഷവും ഏഹ് ക്രിസ്ത്യാനിറ്റിയുടെ എമേർജിങ്ങിന് ശേഷവും വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ആ പ്രത്യേകിച്ച് അതിന്റെ പർപ്പസ്, അതൊക്കെ തയ്യാറാക്കിയതിന്റെ പർപ്പസ് തന്നെ ക്രിസ്ത്യാനികളെ എതിർക്കുക എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അതേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ അംഗീകരിച്ചാൽ നമ്മൾ ഈ പന്നിപ്പടക്കത്തെ കടിക്കാൻ പന്നി പോയി കടിക്കുന്ന പോലെ ഇരിക്കും. അപ്പൊ അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അതൊന്നും അംഗീകരിക്കാത്തത്.
ക്ലിയർ ആണ് കേട്ടോ.
Thank you.
ആഹ് ഇപ്പൊ ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് ഇപ്പൊ ഈ തോ- തോറയൊക്കെ ആവുമ്പോ ഇപ്പൊ ബൈ- യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്, who who wrote the Torah എന്ന് പറഞ്ഞിട്ട് ഈ സ്കോളർലി ആർഗ്യുമെന്റ്സ് എല്ലാം എടുത്തിട്ട് കമ്പോസ് ചെയ്തേക്കുന്ന വീഡിയോ. അവിടെ പറയുന്ന ഒരു മെയിൻ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല പല സോഴ്സസ്, ഡ്യൂട്രോണമിസ്റ്റ്, യാഹുയിസ്റ്റ്, ഇങ്ങനെ പല പല സോഴ്സസിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ബൈബിളിന്റെ ഓൾഡ് ടെസ്റ്റ്മെന്റ് ക്രോഡീകരിച്ചത് എന്നാണ് പറയുന്നത് ഇന്ന് കാണുന്ന രീതിയിലോട്ട്. അത് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? എങ്ങനെയാ അതിന്റെ ഒരു വിശകലനം?
Yeah, four sources ആണ് ഉള്ളത് അതിനകത്ത്. ജെ ഇ ഡി പി എന്നാ പറയുന്നത്, Yahwist, Elohist, Deuteronomist and priest. യഹോവവാദികള് യാ- ഉണ്ടായിരുന്നു, ആ, അതുപോലെ എലോഹിം വാദികൾ ഉണ്ടായിരുന്നു, പിന്നെ ആവർത്തനം എഴുതിയ ഡിയോട്രോണമിസ്റ്റുകളുണ്ട്, പിന്നെ പ്രീസ്റ്റ്. ഇതില് പല പർപ്പസിൽ അവർ ചമച്ചിട്ടുള്ള ഇതിന്റെ ഒരു കമ്പൈലേഷൻ ആണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തില് ഈ മോശയുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ജൂവി യഹൂദ എബ്രായ ടെക്സ്റ്റ്, അപ്പൊ അതിന് സ്ക്രിപ്റ്റ് ഉണ്ട്, എബ്രായ ലിപി. ആ എബ്രായ ലിപി ഇന്നത്തെ ചൈനീസ് ഭാഷയിലെ പോലെ ചിത്രലിപിയായിരുന്നു. ചിത്രങ്ങൾ വരയ്ക്കുന്ന ആ, സമ്പ്രദായം ഓരോ അക്ഷരങ്ങൾക്കും. ഇപ്പം ആലേഫ്, ബെയ്ത്ത്, അങ്ങനെ ഈ എബ്രായ ഭാഷയിലെ അക്ഷരങ്ങൾ വരുമ്പോ, ഇപ്പൊ ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ ഇങ്ങനെ വരുമ്പോ, ഇപ്പൊ ആലേഫ്, അപ്പൊ ആലേഫ് എന്ന് ഉള്ള അക്ഷരത്തിനൊരു കാളയാണ് വരച്ചു വെക്കുന്നത്. ബേത്ത് എന്ന് പറഞ്ഞൊരു വീട് വരച്ചു വെക്കും. ഇങ്ങനെ ഈ ചിത്രങ്ങൾ ഇപ്പൊ ചൈനീസിലെ അക്ഷരങ്ങളെ പോലെയാണ്. അപ്പൊ ഇങ്ങനെ ഈ ചിത്രലിപിയിലൂടെയാണ് അവരെഴുതിയിരുന്നത്. ഈ ഒറിജിനൽ ലിപി ഇവർക്ക് നഷ്ടപ്പെട്ടു. ഇവർക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് ബാബേൽ പ്രവാസത്തിൽ വരുമ്പോൾ കൽദായ ഭാഷയാണ്. കൽദായ ഭാഷയാണ് ഈ സുറിയാനി അല്ലെങ്കിൽ അരമായിക്ക്. ഈ അരമായ ലിപി ഉപയോഗിച്ചിട്ടാണ് പിന്നെ എബ്രായ ഭാഷ നിലനിൽക്കുന്നത്. എബ്രായ ഭാഷയുടെ തനത് ലിപി അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ ഈ കൽദായ ലിപി ഉപയോഗിച്ച് എബ്രായ ഭാഷ എഴുതിയിരിക്കുന്നുണ്ട്. യഹൂദന്മാർ പോലും ഈ അവരുടെ പുസ്തകത്തെ അത്ര അംഗീകരിച്ചിട്ടില്ല, അവർക്ക് ഉള്ളുകൊണ്ട് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഈ എബ്രായ ഭാ- ഈ കടം വാങ്ങിയ ലിപിയിൽ എഴുതിയ എബ്രായ ബൈബിളിനെ ഗ്രീക്കിലോട്ട് മൊഴിമാറ്റം ചെയ്യുന്നു. അത് ടോളമിയുടെ കാലത്ത്. അതിനെയാണ് ഈ സെപ്റ്റുജിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സെപ്റ്റുജിന്റ് ആണ് കൂടുതൽ സ്വീകാര്യമായത്. കർത്താവായ യേശുക്രിസ്തുവിന്റെ കാലത്തൊക്കെ സെപ്റ്റുജിന്റ് ആണ് വായിച്ചുകൊണ്ടിരുന്നത്. ആ, ക്രിസ്ത്യാനികളുടെ ബൈബിൾ, യേശുക്രിസ്തുവിന്റെ ബൈബിൾ തന്നെ സെപ്റ്റുജിന്റ് ആയിരുന്നു. സെപ്റ്റുജിന്റിൽ അമ്പത്തൊന്ന് പുസ്തകം ഉണ്ടായിരുന്നു. ആ അമ്പത്തിയൊന്നും പുതിയ നിയമത്തിൽ ഇരുപത്തേഴും ചേർത്ത് എഴുപത്തെട്ട് പുസ്തകമാണ് ഈ യാക്കോബായ സഭക്കാർ ഉപയോഗിക്കുന്നത് അവരുടെ പുസ്തകം. അതാണ് ഈ എഴുപത്തെട്ട് വന്നത്. അപ്പം നിങ്ങൾ ചോദിച്ചത് എന്നായിരുന്നു ചോദിച്ചത് ഈ
ആ നിങ്ങൾ ആ ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞ ഡ്യൂട്രോണമിസ്റ്റ്, യാഹ്വിസ്റ്റ്, പ്രീ സോഴ്സസ് ഞാൻ ജസ്റ്റ് ജനറൽ ആയിട്ട് കേട്ടുപോയിട്ടുണ്ട്.
ഡെഡ്
അത് നിങ്ങൾ ആ ഫിലോസഫി
ആ ഓക്കെ, ആ അതെ അതെ കറക്റ്റ്. ഈ നാല് സോഴ്സിൽ നിന്ന് പിന്നെ അപ്പൊ എന്ത് തോന്നുന്നു ചോദിച്ചാൽ ഇത് കളക്ട് ചെയ്യുകയാണ്. ഇത് കളക്ട് ചെയ്യുന്ന ഓറൽ ട്രഡീഷൻസ്. അപ്പൊ അപ്പൊ തന്നെ അവിടെ പാരലായിട്ട് താർഗുമുണ്ട്. താർഗും താർഗും എന്ന് പറഞ്ഞാല് ഈ ഈ ഓറൽ ട്രഡീഷനിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഇതെല്ലാം കൂടെ ഈ കടം വാങ്ങിയ അരമായിക്ക് ലിപി കടം വാങ്ങിയ എബ്രായ ഭാഷയിൽ എഴുതുന്നതിന് പകരം അരമായ ഭാഷയിൽ തന്നെ ഇത് എഴുതുക. അതാണ് ഈ താർഗും എന്ന് പറയുന്നത്. അപ്പൊ താർഗും നമ്മൾ പലപ്പോഴും പരിശോധിക്കാറുണ്ട് കേട്ടോ, ചില പഴയ നിയമം വായിക്കുമ്പോൾ. അപ്പൊ ഇതെല്ലാം ഒരു ഓറൽ ട്രഡീഷൻ റിട്രീവ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. റിട്രീവ് ചെയ്യുക എന്ന് പറഞ്ഞാണ്ടല്ലോ വീണ്ടെടുത്ത് നമ്മൾ കൊണ്ടുവരുന്നത് റിട്രീവിങ്. അത് ഈ പണ്ട് ഈ പത്ത് അവതാരങ്ങൾ വരുമ്പോ മനു ആ, അല്ല മത്സ്യ അവതാരം വരുമ്പോഴും വേദങ്ങളെ വീണ്ടെടുക്കുന്നതായിട്ടുണ്ടല്ലോ സങ്കല്പം ഈ ഭാരതത്തില്. മത്സ്യകൂർമ്മ വരാഹ നരസിംഹ എന്ന് പറഞ്ഞ ഈ ദശാവതാരം വരുമ്പോൾ മത്സ്യങ്ങള് പ്രളയജലത്തിൽ നിന്ന് വേദങ്ങൾ വീണ്ടെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവര് ഈ സാംസ്കാരികമായ ഒരു പ്രളയമാണ് പ്ര- ഈ പ്രവാസവും യുദ്ധങ്ങളും എല്ലാം കാരണം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതിന്റെ ഒരു വീണ്ടെടുപ്പ് നടക്കുന്നത് ഈ പറഞ്ഞ ഈ ലിപി ഉപയോഗിച്ചിട്ടാണ്, ഈ കൽദായ ലിപി ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇതൊരു ഓറൽ ട്രഡീഷനെ ലിഖിത രൂപത്തിലാക്കിയതാണ്. നമുക്കുള്ള തോറായും മറ്റ് ഏഹ്, പ്ര- കെത്തൂബിയും ആണേലും നഫി നബിയും ആണേലും ഇതെല്ലാം തന്നെ ആ രൂപത്തിൽ വന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ആധുനിക എന്ന് പറഞ്ഞാൽ ആധുനിക എന്ന് പറഞ്ഞാൽ കുറെ കൂടെ ആധുനികം അല്ല, ഇന്നത്തെ അല്ല, കുറെ കൂടെ പുരോഗമിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിന് ശേഷവും ദൈവാലയ നാശത്തിന് ശേഷവും പിന്നെ വന്നിട്ടുള്ള ഒരു ലിഖിതവൽക്കരണമാണ് ആ, നമ്മുടെ തൽമൂദ്. തോറയാണെങ്കിലും തൽമൂദാണെങ്കിലും അതിന്റെ ആധികാരികതയും കൃത്യതയും അപ് ടു സർട്ടൺ എക്സ്റ്റെൻഡേ ഉള്ളൂ. ഒരു അബ്സല്യൂട്ട് അതോറിറ്റി എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല.
ക്ലിയർ ആണ് കേട്ടോ.